അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻപീസ് കറിയാണ് കേട്ടോ. തേങ്ങ ഒട്ടും ചേർത്തിട്ടില്ല ഇതിനകത്ത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് തന്നെ പോകാം. അപ്പോൾ അതേ ഗ്രീൻപീസൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ നന്നായിട്ട് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കഴുകിയതിന് ശേഷമാണ് കേട്ടോ കുതിർക്കാൻ ഇട്ടേക്കുന്നത്. ഇപ്പം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് കഷ്ണം പട്ടയും രണ്ട് തക്കോലവും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഏലക്ക ഉണ്ടല്ലോ, അതൊരു രണ്ട് ഏലക്കയും പിന്നെ രണ്ട് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒരു ടീസ്പൂണോളം നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ പട്ടയും ഗ്രാമ്പും ഒക്കെ മൂക്കുന്നൊരു മണം ഉണ്ടല്ലോ, ആ ഒരു മണം ആവുന്നത് വരെ നമുക്ക് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മീഡിയം വലിപ്പത്തിലുള്ള നാല് സവോളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് തൊണ്ടൻമുളകാണ്. തൊണ്ടൻമുളക് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. രണ്ടെണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കഴുകി വാരി നമുക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാമേ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു കളറ് മാറുന്നത് വരെ ഒന്നും വഴറ്റണ്ട. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു വെള്ളമയം ഒന്ന് വറ്റുന്നൊരു സൗണ്ട് കേൾക്കത്തില്ലേ, ആ ഒരു പരുവാവുന്നത് വരെ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. കളറ് മാറിക്കഴിഞ്ഞാൽ ഈ കറിക്കൊക്കെ ഒരു പ്രത്യേക ഒരു ചുവ വരും, അതുകൊണ്ടാണ്. ഒരു രണ്ടോ മൂന്നോ കറിവേപ്പില ഇതളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വിസിലിൻ്റെ ഇടയിൽ കൂടെ ചീറ്റിയെല്ലാം പുറത്തോട്ട് പോവേ. ഒരു നാല് വിസിൽ നമ്മളൊന്ന് കേൾപ്പിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ടിങ്ങനെ വെന്ത് ചിലതൊക്കെ ഇങ്ങനെ ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. കറക്റ്റ് നാല് വിസിൽ അടുപ്പിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ വെന്ത് വന്നോളും. പിന്നെ വേണമെങ്കിൽ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചിലർക്കാണെങ്കിൽ ഗ്രീൻ പീസ് ഇങ്ങനെ ബോൾ ബോളായിട്ട് കിടക്കുന്ന കാണാനാണ് കേട്ടോ ഇഷ്ടം. ഇനി നമുക്കിത് വെക്കാനുള്ള പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുകും ഒരു വറ്റൽമുളക് മൂന്നാട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതേ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസും ഇഞ്ചി വെളുത്തുള്ളി കൂട്ടും നമ്മുടെ കറി മസാല കൂട്ടും എല്ലാം കൂടി ഇതിലേക്കങ്ങ് ഇട്ട് കൊടുത്തിട്ട് ആ കുക്കറിനകത്ത് ഒരു ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് തേങ്ങ ഒട്ടും തന്നെ വേണ്ട കേട്ടോ. ചിലരൊക്കെ തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ചേർക്കാറുണ്ട്. അത് രണ്ടും തന്നെ ഇതിന് വേണ്ട. ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല തിള വരുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി അങ്ങ് വന്നോളും. ആ ഒരു പരുവം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.